ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഈ ആശയം പെട്ടെന്നുയർന്നു വന്നതല്ല. ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയ നാൾ മുതൽ ഈ വാദം ഉയർന്നു കേൾക്കുന്നു. ഇപ്പോഴിതാ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താൻ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ തിടുക്കപ്പെട്ട് അവതരിപ്പിക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ബി ജെ പിയും മോദിയും ഇക്കാര്യം നിരന്തരം ആവർത്തിക്കുമ്പോൾ ഈ ബില്ലിൽ പതിയിരിക്കുന്ന അപകടങ്ങളെ പലരും വേണ്ട രീതിയിൽ മനസ്സിലാക്കിയില്ല എന്ന് വേണം കരുതാൻ. രാജ്യത്തെ ജനങ്ങളെ ഒറ്റക്കെട്ടായി നിലനിർത്തുകയാണ് ബില്ലിന്റെ ലക്ഷ്യമെന്നാണ് സർക്കാർ വാദം. എന്നാൽ ഇന്ത്യൻ ദേശീയതയ്ക്കും മതനിരപേക്ഷതയ്ക്കും ഈ ബില്ല് ഭീഷണിയാണെന്നതിൽ തർക്കമില്ല. നാനാത്വത്തിൽ ഏകത്വമെന്ന മഹത്തായ ആശയമാണ് ഇന്ത്യൻ ഭരണഘടന എക്കാലവും മുന്നോട്ട് വെക്കുന്നത്. വിവിധ മതത്തിലും ജാതിയിലും ഉൾപ്പെടുന്ന മനുഷ്യർ, അവരുടെ ഭാഷ, ജീവിത രീതികൾ, ആചാരം ഇവയെല്ലാം വ്യത്യസ്തപ്പെട്ടു കിടക്കുകയാണ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ബിൽ വരുന്നതോടെ ഇവയെല്ലാം തകിടം മറയും. വൈവിധ്യം നിറഞ്ഞ ജനതയ്ക്ക് മേൽ ഏകത്വം അടിച്ചേൽപ്പിക്കപ്പെടും. ചെലവ് ചുരുക്കുക എന്ന വാദമാണ് ഇത്തരമൊരു ബിൽ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രധാന കാരണമായി കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ലോകത്തെ ജനാധിപത്യ രാജ്യങ്ങളെയും അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെയും പരിശോധിക്കുകയാണ് എങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ ചെലവാകുന്നതിന്റെ പകുതിയുടെ പകുതിയെ ഇന്ത്യയിൽ ചെലവാകുന്നുള്ളൂവെന്ന് മാത്രമല്ല, ശക്തമായൊരു രാജ്യത്തിന്റെ അടിത്തറയ്ക്കായി മെച്ചപ്പെട്ട തെരഞ്ഞെടുപ്പ് സംവിധാനം അനിവാര്യമെന്നിരിക്കെ ചെലവാകുന്ന പണം ഒരിക്കലും ഭീമമായ തുകയായി കണക്കാക്കാനും കഴിയില്ല. ലഭ്യമായ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെലവായ തുക മൊത്തം കേന്ദ്ര ബജറ്റിന്റെ പൂജ്യം ദശാംശം മൂന്ന് മൂന്ന് ശതമാനം മാത്രമാണ്. ഏതാണ്ട് ഈയൊരു വിഹിതം മാത്രമാണ് പതിറ്റാണ്ടുകളായി രാജ്യം തെരഞ്ഞെടുപ്പുകൾക്ക് ചെലവഴിക്കുന്നത്. സർക്കാർ ഖജനാവിലെ കോടിക്കണക്കിന് രൂപ കൃത്രിമ പാലങ്ങളും പ്രതിമകളും നിർമ്മിച്ച് പാഴാക്കി കളയുമ്പോഴും കോർപ്പറേറ്റ് ഭീമന്മാർക്ക് വാരിക്കോരിക്കൊടുക്കുമ്പോഴും ആവലാതി കാണിക്കാത്തവർ തെരഞ്ഞെടുപ്പ് ചെലവിനെ സംബന്ധിച്ച് ആദി പിടിക്കുന്നത് എന്തൊരു വിരോധാഭാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെലവായ തുക ഒരു ലക്ഷം കോടിയിലേറെ എന്നാണ് റിപ്പോർട്ട്. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെലവായ തുക എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് കോടിയാണ്. ഈ ചെലവിനെ അടിസ്ഥാനമാക്കി നിയമസഭകളിലേക്കും മറ്റും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ഒന്നിപ്പിച്ചാൽ ചെലവ് കുറയ്ക്കാൻ കഴിയുമെന്ന വാദമാണ് കേന്ദ്ര സർക്കാർ ഉയർത്തുന്നത്. എന്നാൽ ഈ വാദങ്ങളിലെ വസ്തുത പരിശോധിക്കപ്പെടേണ്ടതാണ്. ചെലവാകുന്ന തുകയുടെ ഏതാണ്ട് അറുപത് ശതമാനവും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വാങ്ങുന്നതിനാണ് ചെലവാക്കുന്നത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച ഇതേ മെഷീനുകൾ തന്നെയാണ് ഓരോ സംസ്ഥാനങ്ങളും അവരുടെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായും ഉപയോഗിക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഭീമമായ ചെലവ് തെരഞ്ഞെടുപ്പുകൾക്കായി ചെലവാകുന്നു എന്നത് കഴമ്പില്ലാത്ത വാദമാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം രാജ്യത്തെ ജനങ്ങളെ പരസ്പരം വിഭജിക്കുന്നുവെന്ന് മാത്രമല്ല, ഇത് സർക്കാരിന് കടുത്ത സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്നതും ഉറപ്പാണ്. സാമ്പത്തിക പ്രതിസന്ധി എന്ന വാദം മുൻനിർത്തി മതനിരപേക്ഷതയും ഫെഡറലിസവും തകർക്കുന്നതിലൂടെ കൃത്യമായ ഹിന്ദുത്വ അജണ്ടയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാൻ ഭരണഘടനാപരമായ കടമ്പകളും നിരവധിയുണ്ട്. ചുരുങ്ങിയത് രണ്ട് ഭരണഘടനാ ഭേദഗതികളെങ്കിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കണം. പതിനഞ്ച് സംസ്ഥാന നിയമസഭകൾ കൂടി ഇതിന് അംഗീകാരം നൽകുകയും വേണം. എല്ലാ കടമ്പകളും മറികടന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തിയാലും എത്രയാകാമെന്നതാണ് മറ്റൊരു ചോദ്യം. ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ സർക്കാരിനെ പിരിച്ചുവിടുകയോ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് രാജിവെക്കുകയോ ചെയ്താൽ സ്വാഭാവികമായും വീണ്ടും തെരഞ്ഞെടുപ്പ് വേണ്ടിവരും. പിന്നീട് വരുന്ന സർക്കാരിന് അഞ്ചു വർഷമായിരിക്കും കാലാവധി. ഈ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. ഇവയെല്ലാം സർക്കാർ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയാലും സുപ്രീം കോടതിയുടെ അനുമതി ലഭിക്കാതെ ഒന്നും കഴിയില്ല. രാജ്യത്തിന്റെ വികസനവും സാധാരണക്കാരുടെ പ്രശ്നങ്ങളും ചർച്ച ചെയ്യേണ്ടതിന് പകരം തിടുക്കപ്പെട്ട് ഈ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ അത്ര നിഷ്കളങ്കമല്ല എന്നതാണ് വാസ്തവം.